Hi hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്നാരും മറന്നിട്ടില്ല എന്നും വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ട് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നീച്ചപ്പോൾ കറണ്ട് ഇല്ലയെന്ന് വിചാരിച്ചിട്ടാണ് ഈസി കുക്കിലൊന്നും ചായ വെക്കും കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നത്. എന്താ മഴ പഞ്ചാര പാത്രത്തിൽ പഞ്ചാരയൊക്കെ കഴിഞ്ഞിക്കണല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാകും. തലേദിവസം തീരെ ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ പഞ്ചസാര കഴിഞ്ഞത്. എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സ്റ്റോക്ക് ഇന്നും ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നതായിരുന്നു. പക്ഷെ രാവിലെ നീച്ചപ്പോഴാണ് പണി പാലും വെള്ളത്തിൽ കിട്ടിയത് കേട്ടോ. എന്തായാലും അപ്പം ചായ കാച്ചേണ്ടതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കട തുറന്നപ്പോൾ കടയിൽ പോയി വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതാ ചോറിനുള്ള വെള്ളം അരി കഴുകിയെടുക്കുകയാണ് കേട്ടോ. തലേദിവസം രാത്രിക്ക് അരി വെള്ളത്തിലിട്ടതാണ് ആ ഇരിക്കുന്നത്. പക്ഷേ രാവിലെ നീച്ചപ്പോൾ തലേദിവസം നല്ല പോലെ മഴ പെയ്തെങ്ങാണ്ട് ചെറുതായിട്ടൊരു ഇടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മിന്നലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാരണം നമ്മുടെ ബ്രേക്കർ താന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വിചാരം കറണ്ട് പോയിക്കാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പണികളൊക്കെ ഗ്യാസിൽ ആയിട്ട് ഒപ്പിക്കണത് കേട്ടോ, ഈസി കുക്കിൽ ഇതാക്കാത്തത്. എപ്പോഴും ഞാൻ ബ്രേക്കർ നോക്കാറുണ്ട്, പക്ഷെ അന്ന് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയാണ് ഞാൻ കറണ്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അറിയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കുമ്പോഴേക്കും കറണ്ട് വരുമല്ലോ, അപ്പോൾ അരിയാട്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ആദ്യം നോക്കാത്തത്. ഇനിയിപ്പോൾ അതാ നമ്മുടെ മമ്പയറുണ്ടല്ലോ, വൻപയറെന്നും പറയും, അത് വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ നമ്മുടെ കാസറോൾ ഉണ്ടല്ലോ, കാസറോൾ കൊണ്ട് ഇങ്ങനെ ഉപകാരം ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഞാനൊന്ന് ചൂടാക്കാൻ ചൂടുവെള്ളമല്ല പച്ചവെള്ളം ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെങ്ങാണ്ട് റെഡിയാക്കിങ്ങാണ്ട് എടുക്കുകയാണ് കേട്ടോ. നമ്മൾ കറിയാക്കാണ്ട് എന്താ പറയുക, ഒന്ന് ലൂസിൽ കറിയാക്കാണ്ട് നമ്മൾ പെരട്ടിയെടുക്കുമല്ലോ, ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി അങ്ങനെയാണ് കേട്ടോ ഇന്ന് ഞാൻ മമ്പയർ വെക്കുന്നത്. അപ്പോൾ അതിനേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഉള്ളിയൊക്കെ കട്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും പുതുതായിട്ടൊക്കെ ചാനലിലോട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ നമ്മളുടെ സ്ഥിരം കമൻറ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ, അവർ സ്ഥിരം വ്യൂവേഴ്സും കമൻറ്റ് ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. അവരൊക്കെ മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് ദിവസം ഒന്ന് മടി കാണിച്ചിട്ടുണ്ട്, ഒരു 5 ദിവസമൊക്കെ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് വീഡിയോ എടുത്ത് വെച്ചതൊക്കെ ഉണ്ട്, പക്ഷേ വോയിസ് കൊടുക്കാൻ തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ കാര്യം പറ്റ മറന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കാസറോൾ അവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തലേദിവസം നല്ല മഴയൊക്കെ പെയ്തത് കാരണം ഞാൻ പുറത്തോട്ടൊന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ മതിലിൻ്റെ അപ്പുറം റബ്ബർ തോട്ടമാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. രാവിലെ ചെറിയൊരു മഞ്ഞ് മൂടിയ പോലെയൊക്കെ ആയിട്ട് നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. നല്ല ചെറിയ രീതിയിലൊരു തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മതിലിൻ്റെ നേരെ അപ്പുറത്തുള്ള റോഡും അതുപോലെ തന്നെ ബാക്കിലുള്ള റബ്ബർ തോട്ടവും കാര്യങ്ങളൊക്കെ ആണ് കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു.
ആ രസം നിങ്ങളെയും കൂടെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് രസിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പോൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ കണ്ടിട്ട് പിന്നെ ഞാനിതാ ഉള്ളിലോട്ട് വന്നിട്ടുണ്ട്. കുറച്ച് തുണികൾ തലേദിവസം രാത്രി കൊണ്ടുവന്ന് മടക്കി വെക്കാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടിമഴയൊക്കെ ഇങ്ങനെ വരുന്നുണ്ടപ്പോൾ പെട്ടെന്ന് തലേദിവസം വേഗം കടന്നിട്ടുണ്ടായിരുന്നു. ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇടി പൊട്ടിയാലും അറിഞ്ഞാലും വലിയ കുഴപ്പമില്ലല്ലോ. പക്ഷെ ഉണർന്നിരിക്കുമ്പോൾ ഇടി പൊട്ടിയാലൊക്കെ ചെറുതായിട്ടൊക്കെ ഒരു പേടിയൊക്കെ വരും എന്ന് വിചാരിച്ചിട്ട് വേഗം പെട്ടെന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ തുണികളും കാര്യങ്ങളൊക്കെ മടക്കി എടുത്ത് വെക്കുക. രാവിലെ തന്നെ ആ ഒരു ഡ്യൂട്ടിയാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതുമ്മക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അതുമ്മക്ക് ഇങ്ങനെ നോക്കി നടക്കൂല കേട്ടോ. ചിലപ്പോൾ നമ്മളുണ്ടല്ലോ രാവിലെ തലേദിവസം ഒന്നും അത് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അതിമ്മക്ക് ഇങ്ങനെ നോക്കും. പക്ഷെ അത് മടക്കി വെക്കാൻ നമുക്കിട്ട് തോന്നുകയും ചെയ്യൂല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇവായും അയാനക്കുട്ടിയൊന്നും എണീച്ചിട്ടില്ല കേട്ടോ. കാരണം ടൈം ആവുന്നേ ഉള്ളൂ. ഞാൻ ഒരു 6 മണിയായപ്പോഴേക്കും കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. ഇവ പോകുന്നതിന് മുമ്പ് തന്നെ അത്യാവശ്യം ചെയ്യേണ്ട പണികളെല്ലാതും ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ കാക്കു ലീവിന് വരുന്ന ദിവസമാണ് കേട്ടോ. പലരും കമൻറ്റിൽ ചോദിക്കാറുണ്ട്, കാക്കു ഇവിടെ ഇല്ലേ, കാണലില്ലല്ലോ വീഡിയോയിൽ, പറയുന്നത് കേൾക്കാം പക്ഷെ കാണാറില്ല, നാട്ടിലില്ലേ, ഗൾഫിലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാക്കു ഗൾഫിലല്ല കേട്ടോ, മലപ്പുറത്താണ് നിൽക്കുന്നത്. കാക്കുവിന് അവിടെ കേക്കിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വരും. കാക്കു ഇപ്പോൾ പോയിട്ട് 2 മാസമായിട്ടോ. സാധാരണ ആഴ്ചയിൽ വരാറുണ്ട്, ഞായറാഴ്ച ഞായറാഴ്ച വരാറുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റാൻ, അല്ലാത്തവർക്കാണ് കേട്ടോ പറയുന്നത്, പുതുതായിട്ട് വന്നവർക്ക്. അപ്പോൾ ഇന്ന് ആഴ്ചക്ക് വരാൻ പറ്റാറുണ്ട്. പിന്നെ ലീവ് കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ 2 മാസമായിട്ടുണ്ട് കേട്ടോ പോയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും വരും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നടക്കും. കാക്കൂനും വരുന്ന ടൈമിലാണേലും വീട്ടിലുള്ള ടൈം എപ്പോഴാണെന്നുണ്ടെങ്കിലും വീടൊക്കെ നല്ല വൃത്തിയിൽ കിടക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കാക്കൂന് എന്നല്ല, നമ്മുടെ ഹസ്ബൻഡിനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. അവർ വീട്ടിലേക്ക് കയറി വരുന്ന ടൈമിൽ വീടാണെങ്കിലും നമ്മളാണെങ്കിലും മക്കളാണെങ്കിലും ഒക്കെ നല്ല വൃത്തിയിലും വെടുപ്പിലൊക്കെ കാണുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം അത്രയും ജോലിയുടെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും അവർ വീട്ടിലേക്ക് കയറി വരുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് നമ്മൾ ആകെ മുഷിഞ്ഞ് കിടക്കുക, വീടാകെ അലങ്കോലമായി കിടക്കുക, അതൊക്കെ അവരുടെ സ്ട്രെസ്സ് കൂട്ടുകയേ ചെയ്യുള്ളൂ. അവർക്കൊരു സ്ട്രെസ്സ് ഫ്രീ മൈൻഡ് ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വീടും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തെങ്ങാണ്ട് ഒന്ന് ഒതുക്കി വെക്കണം കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാലും ഇങ്ങനെ ചോദിക്കും, ഇതെന്താ കുഞ്ഞോളെ ഇവിടെ ഇങ്ങനെ, ഇതെന്താ അങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ കാക്കു വരുന്ന ദിവസം ആയിക്കോട്ടെ, അല്ലാത്ത ദിവസങ്ങളിലും ക്ലീൻ ആക്കാറുണ്ട് കേട്ടോ, ഇനി അങ്ങനെ വിചാരിക്കരുത്. പക്ഷേ കാക്കു വരുന്ന ദിവസങ്ങളിൽ കുറച്ചധികം തന്നെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അടിച്ചുവാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ദാ ഞാൻ മമ്പയർ അപ്പോഴേക്കും കുതിർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും വലിയുള്ളി തക്കാളി ഇതൊക്കെ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 വിസിലിന് സംഭവം റെഡിയായി കിട്ടും. നല്ല പോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയൊരു വെളിച്ചക്കുറവുണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കറണ്ട് വന്നിട്ടില്ല വിചാരിച്ചിട്ടാണ് ഈ പണികളൊക്കെ എടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള ലൈറ്റ് സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ ഇൻവെർട്ടറിൽ, ബാക്കിയുള്ളിടത്തൊക്കെ അതുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ട പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് മമ്പയർ ഇങ്ങനെ വരട്ടിയ രൂപത്തിലും പിന്നെ നല്ല ഉണക്കമീനും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഉണക്കമീൻ എന്ന് പറയുന്ന സാധനം. അത് വറ്റിച്ചാലും പൊരിച്ചാലും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ എന്താ പറയുക, അത് നമ്മൾ എന്താ പറയാൻ കൂടുന്നത്, കുക്കർ അടച്ചു കൊടുത്തിട്ട് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മൾ ഉണക്കമീൻ തളേനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് ഒന്ന് മസാല വെച്ചിങ്ങാണ്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കാക്ക വരുമ്പോഴേക്കിനിപ്പോൾ ഉണക്കമീനാണോ എന്ന് വിചാരിക്കുന്നവരുണ്ടാകും. ഇത് ഞങ്ങൾക്ക് ഉച്ചക്കൽക്കുള്ളത് മാത്രമാണ് കേട്ടോ. രാത്രിക്കൽക്ക് ഇനി ഞാൻ വേറെ ഫുഡ് ഉണ്ടാക്കാറാണ്. കാക്ക വരുന്ന ദിവസങ്ങളിൽ രാത്രിക്കൽക്ക് ഫുഡ് ഉണ്ടാക്കാറാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ എന്താ പറയുക, അത് ഉച്ചക്കൽക്ക് മാത്രമായിട്ടുള്ള ചോറും കറിയേ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഉണക്കമീൻ എപ്പോൾ നന്നാക്കുമ്പോഴും എനിക്ക് ഓർമ്മ വരിക, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലേറ്റ് ഉണക്കമീൻ മസാല തിരുമ്പുമ്പോൾ മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ ഇടുമല്ലോ. അപ്പോൾ ഉപ്പിടുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ അനിയനോട് കേട്ടോ. എന്നേക്കാളും 3-4 വയസ്സ് കുറവുള്ള ഓനോട് പോയിട്ട് ഉണക്കമീനിൽ ഉപ്പിടുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ ചേച്ചി അന്തല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയില്ലേ, ആ ഒരവസ്ഥയായിരുന്നു അന്ന്. ഇപ്പോഴും വലിയ അന്തെന്ന് പറയാനൊന്നുമില്ല കേട്ടോ, മണ്ടത്തരങ്ങളൊക്കെ ഒരുപാട് പറ്റാറുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ ഇതിൽ ഇൻവെർട്ടറിൽ കുത്തി കൊടുത്തിട്ട് അരി അരച്ചിട്ടുണ്ടായിരുന്നു. കാരണം കറണ്ട് വരുന്നത് കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഒന്ന് പോയി നോക്കിയാൽ മതി, പക്ഷേ അതിൻ്റെ ഒരു ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അപ്പം ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അധികം അപ്പമൊന്നും ഉണ്ടാക്കൂല കേട്ടോ, എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിച്ചാലോ എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ എൻ്റെ ഇവ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അയനക്കുട്ടിയും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പം വേണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചോറും മമ്പയറും ഉണക്കമീൻ പൊരിച്ചതും ആണ് കൊടുത്തിട്ട് സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് വയറ് നിറഞ്ഞാൽ മതിയല്ലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശ കഴിക്കണം പുട്ട് കഴിക്കണം എന്നൊന്നുമില്ലല്ലോ. ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല കേട്ടോ. വയറ് നിറയണം അത്രേ ഞാൻ നോക്കാറുള്ളൂ. അല്ലാതെ ചോറന്നെ തിന്നാലേ വയറ് നിറയുള്ളൂ എന്നുള്ളൊരു മൈൻഡ്, അല്ലെങ്കിൽ രാവിലെ അപ്പമൊന്നും തിന്നാതെ പോയത് കഞ്ഞിയാണ് കുടിച്ചിരിക്കണമെന്ന് പറയുന്ന പോലെ ഉണ്ടാവും. കഞ്ഞിയാണെങ്കിലും ചോറാണെങ്കിലും അപ്പമാണെങ്കിലും അവരുടെ വയറ് ഫുള്ളായോ എന്നുള്ളത് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ അതാ മമ്പയറും കാര്യങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ചുടൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവാൻ്റെ ലഞ്ച് ബോക്സ് ഫില്ല് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ മമ്പയർ കറിയും അതുപോലെ തന്നെ എന്താ പറയുക പുളിഞ്ചി ഉണ്ട് കേട്ടോ, ഈത്തപ്പഴ പുളിഞ്ചി ഉണ്ട്. അപ്പോൾ അതാണ് ഇവാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ആക്കി കൊടുക്കുന്നുണ്ട്. അതുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്ക് പിന്നെ വേറെ ഒന്നും വേണമെന്നില്ല. അപ്പോൾ അതും കൂടെ ആക്കി കൊടുത്തിട്ട് ആളുടെ ലഞ്ച് ബോക്സ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതാ ഞാൻ തുടക്കാനും കാര്യങ്ങൾക്കൊക്കെ നിന്നിട്ടുണ്ട്. ഇതിനിടയിൽ ഇവ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ തുടക്കാനും കാര്യങ്ങൾക്കൊക്കെ നിന്നിക്കുകയാണ്.
അപ്പോൾ പിന്നീട് ഞാൻ എന്താ പറയുക, അലക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ പണികളങ്ങനെ തീർത്തിട്ടുണ്ടായിരുന്നു. അയാനക്കുട്ടിയും ഇതിനിടയിൽ കുറേ അങ്ങോട്ട് കിടക്കും, കുറേ ഇങ്ങോട്ട് കിടക്കും. പിന്നെ കുറേ എന്താ പറയുക, കരച്ചിലും പാട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഒപ്പമുണ്ട് കേട്ടോ. ഇപ്പോൾ അവിടെ കുറച്ച് റൂമിൽ കട്ടയും കാര്യങ്ങളും കൊണ്ടൊക്കെ അവിടെ അങ്ങനെ കളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആളെത്തിയിട്ടുണ്ട്. രണ്ടാളും കണ്ടില്ലേ ഭയങ്കര ത്രില്ലിങ്ങിലാണ് കേട്ടോ. കാരണം അയാനെക്കൂടി മടിയായിട്ട് എന്തൊക്കെ കാട്ടേണ്ടതെന്ന് തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. ഒരു മടിയിലിങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര ഇതായിട്ട് അവർ എന്നാ വരിക എന്നാ വരിക, മക്കളങ്ങനെ തന്നെയല്ലേ അല്ലേ. വാപ്പാർ ഇവിടെ അല്ലെങ്കിൽ വേറെ മക്കളെ വാപ്പാർ വണ്ടിമ്മ കൊണ്ടുപോകണ കാണുമ്പോഴൊക്കെ നിങ്ങളെന്നാ വരിക, ഞങ്ങളെയും വണ്ടിമ്മ കൊണ്ടുപോകുമോ, ഇതൊക്കെ തന്നെയായിരിക്കും കേട്ടോ അവർക്ക് ദിവസവും വിളിക്കുമ്പോൾ പറയാനുള്ളത്. വന്നിട്ട് ഹോട്ടലിൽ കൊണ്ടുപോകുമോ, പാർക്കിൽ കൊണ്ടുപോകുമോ, അതേമാതിരി അത് വാങ്ങി തരുമോ ഇത് വാങ്ങി തരുമോ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. ഇനിയിപ്പോൾ അതാ വൈകുന്നേരം ഞാൻ നല്ല വെയിലത്താണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ ചെറുപഴവും പാലൊക്കെ ബൂസ്റ്റൊക്കെ ഇട്ടുങ്ങാണ്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊടുത്ത് പിന്നെ മക്കൾ പൊറാട്ടയും കാര്യങ്ങളൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് കാക്കു പോയി പൊറാട്ടയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മക്കൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറന്നു പോകരുത്. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.